അപ്പോൾ ടർബോ എന്ന സിനിമ ഇന്ന് കണ്ടു. നമ്മൾ ട്രെയി ട്രെയിലറിൽ എന്താണോ കാണുന്നത് അത് തന്നെയാണ് സിനിമയിലുടനീളം. അതായത് ഒരു മാസ് ആക്ഷൻ ഫിലിമാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇനി മമ്മൂട്ടിയുടെ കഥാപാത്രത്തിനെ കു- കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു മധ്യ കേരളത്തിലെ ഹൈറേഞ്ച് ഒരു ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ഫ്രണ്ട്സിന്റെ കൂടെ, പിന്നെ പള്ളിപ്പെരുന്നാളിന് പോവുക, നല്ലോണം സുഹൃത്തുക്കളുണ്ടാവുക, പിന്നെ തല്ലുണ്ടാക്കുക, പ- പെരുന്നാളിന് തല്ലുണ്ടാക്കുക, ഇങ്ങനത്തെ രീതിയിലൊക്കെ നടക്കുന്ന ഒരു കഥാപാത്രം. മമ്മൂട്ടി ഇതിനു മുമ്പ് ചെയ്ത ചില കഥാപാത്രങ്ങളും ഇതേപോലെ സാ- ഇതിന് സാമ്യമായിട്ടുള്ള കഥാപാത്രങ്ങൾ ഇതിനു മുമ്പ് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തി, അതായത് തികച്ചും സാധാരണക്കാരനായ എപ്പോഴും മുണ്ടെടുക്കുന്ന ആ, ഒരു ടിപ്പിക്കൽ ഒരു ഒരു നാട്ടിൻ പുറത്തുകാരനായ ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ഇന്ത്യയിലെ വേറൊരു നഗരത്തിൽ എത്തിപ്പെടേണ്ടി വരുന്നു. അവിടെ അദ്ദേഹത്തിന് നേരിടേണ്ട സാഹചര്യങ്ങളാണ് കൂടെയാണ് ഈ സിനിമയുടെ കഥ പറഞ്ഞു പോകുന്നത്. സിനിമയുടെ ബി ജി എം എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. തിയേറ്റർ പ്രകമ്പനം കൊള്ളുന്ന ബി ജി എം തന്നെയായിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ ആക്ഷൻ സീക്വൻസസ് എല്ലാം വളരെ നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. ആ, അതായത് നമ്മൾ ടിപ്പിക്കലി അദ്ദേഹത്തിന് വരുന്ന വിമർശനങ്ങളൊക്കെ നമുക്ക് കുറച്ചൊക്കെ ഒന്ന് ഒന്ന് മാറി ഏഹ്, വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ആ, കഥയിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് വളരെ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു ഒരു കഥയാണ്. അതാണ് എന്റെ ഒരു വീക്ക്നെസ് എന്ന് വേണമെങ്കിൽ നമുക്കെടുത്ത് പറയാം. ആ, കാരണം കംപ്ലീറ്റ് ക്ലീശയാണ്. അതിന്റെ വില്ലൻ തന്നെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഇത് ക്ലീശ ക്ലീശ എന്ന്. ആ, പിന്നെ വില്ലനായിട്ട് വന്ന രാജ് ബി ഷെട്ടി, അദ്ദേഹം ഒരു ടിപ്പിക്കൽ വില്ലൻ. അത് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് സ്ഥിരമായി കാണുന്ന വ്യത്യസ്തതകൾ നിറഞ്ഞ പെർഫോമൻസ് ഒന്നുമല്ല. ഒരു ടിപ്പിക്കലി നമ്മളൊരു ഒരു ടിപ്പിക്കൽ തെലുങ്ക് തമിഴ് സിനിമയിലെ ഒരു മാസ് ആ, ഒരു സിനിമയിലെ ഒരു വില്ലൻ എങ്ങനെ ആയിരിക്കും അത് തന്നെയാണ്. അല്ല അല്ലാതെ പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ പ്രകടനത്തിന് എടുത്തു പറയത്തക്കതായിട്ടൊന്നുമില്ല. പക്ഷെ അദ്ദേഹം അതിന് എടുത്തു പറയാൻ വേണ്ടിയിട്ട് അതിനകത്തൊരു സ്കോപ്പ് ഇല്ലെന്ന് വേണം പറയാൻ. ആ, പക്ഷെ ഇതെല്ലാം ഓവറോൾ ഇത് കണക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് കുറച്ച് ചെറുതായിട്ടൊന്ന്, ആ, കാരണം ആ, മമ്മൂട്ടിയുടെ ഒരു കഥയുടെ ഒരു ട്രാക്ക്, പിന്നെ വേറൊരു കഥയുടെ ഒരു ട്രാക്ക്, ഈ രണ്ടും കൂടെ ഒന്ന് ചേർന്ന് വരുമ്പോഴാണ് അത് ഇന്റർവെല്ലിലേക്ക് അടുക്കുമ്പോഴാണ് ഇതൊന്ന് ചേർന്ന് വരുന്നത്. പിന്നെ അങ്ങോട്ട് കുറച്ചുകൂടെ ഒരു ഒരു ഫാസ്റ്റ് പേസ്ഡ് ആയിട്ടാണ് സിനിമ പോകുന്നത്. ആ, കുറച്ച് സീക്വൻസ് ഉണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ആക്ഷൻ സീക്വൻസ് പറയുന്നത് ഒരു പോലീസ് സ്റ്റേഷനിലെ ഒരു ആക്ഷൻ സീക്വൻസ്, പിന്നെ ഒരു കാർ ചേസ്, ഇത് രണ്ടും വളരെ ആ, മനോഹരമായിട്ട് അതിനകത്ത് വന്നിട്ടുണ്ട്. ആ സീൻസിനെല്ലാം നല്ല രീതിയിൽ എലവേറ്റ് ചെയ്തത് ആ, ഉം, അതിന്റെ ബി ജി എം. അപ്പൊ അതുകൊണ്ട് ബി ജി എമ്മിനുള്ള പ്രസക്തി ഭയങ്കര വലുതാണ് ഈ സിനിമയ്ക്ക്. ആ, പിന്നെ മമ്മൂട്ടി എന്നുള്ളൊരു വ്യക്തിത്വത്തെ പറ്റി അദ്ദേഹത്തിന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. കാരണം അത് എങ്ങനെയായിരുന്നാലും എങ്ങനെ എ- എങ്ങനത്തെ സിനിമകളായിരുന്നാലും അദ്ദേഹം അതിന്റെ കഥാപാത്രത്തിനോട് യോജിച്ച് ആ, നമ്മളെ ഞെട്ടിക്കും. അത് ഈ സിനിമയിലും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പിന്നെ വീക്ക് പോയിന്റ് ആയിട്ട് ഞാൻ പറഞ്ഞ പോലെ കഥ ഓവറോൾ കുറച്ച് വളരെ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു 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 കഥയായി പോയി. ആഹ് അത് മാ- അത് അതാണ്. പിന്നെ ഒരു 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 മാസ് സിനിമകൾ, ഇങ്ങനത്തെ ഒരു സിനിമകൾ വരുമ്പോഴത്തേക്കും ഏഹ് ഒരു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ലോജിക്കും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി നിർത്തിയിട്ട് കഥയിലേക്ക് ഇറങ്ങി അദ്ദേഹത്തിന്റെ അദ്ദേഹം എന്നുള്ളൊരു വ്യക്തിത്വത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു സിനിമ ഇഷ്ടപ്പെടും.